ശരിക്കും പറഞ്ഞാൽ ഈ ജി ടെക്കിന്റെ ഒരു സക്സസിന്റെ വേറൊരു ഏഹ്, ഭാഗമാണ് my mom. കാരണം she has contributed so much. She has like you know been through a lot, like എന്ന് വെച്ചാൽ പേഷ്യൻസിന്റെ കാര്യത്തിൽ പറയുമ്പോൾ she has been through a lot. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് like you know my father was like you know ചില ഭാഗങ്ങളിൽ, എന്താ പറയുക, ഇപ്പം ഇപ്പോൾ പപ്പ എല്ലായിടത്തും ട്രാവലിംഗ് ഒക്കെ ആകുമ്പം ചെ- കൂടുതൽ സമയം ചിലപ്പോൾ ഒന്നും നമ്മളൊന്നും കാണാൻ പറ്റില്ല. അപ്പം തന്നെ ഫുള്ള് ഹാൻഡിൽ ചെയ്യുന്നത് മമ്മ ആയിരിക്കും. അപ്പോൾ huge effort, like you know huge like appreciation for my mom also. കാരണം ജി ടെക്കിന്റെ ഒരു വളർച്ച എന്ന് വെച്ചാൽ it's like mainly my dad, but then like you know there's a huge part where my mom is also there.
കൂടെ തന്നെ sister എടുത്തു പറയുന്നത്.
Yeah. Sister, like you know like I said, എന്താ പറയുക, ഷീസ് ലൈക്ക് സെക്കൻഡ് മോം എന്ന് പറയാലോ. എന്നുവെച്ചാൽ നമ്മളെല്ലാ കാര്യങ്ങളും നോക്കി നടക്കുന്ന, അപ്പോൾ മമ്മ ഇല്ലാത്ത സമയത്ത് അപ്പോൾ ദീദിയാണ് എന്നെ നോക്കാൻ. അപ്പം these two like also are very important. എന്റെ ഗ്രാൻഡ് മോം ഉണ്ട്, എനിക്കും ഭയങ്കര കാര്യമായിരുന്നു, എനിക്ക് പപ്പക്കും. ടുവേഴ്സ് the ending even ഉമ്മച്ചിക്കായാലും തന്നെ എന്നെ ഉമ്മച്ചിന്റെ മകനായിട്ടാണ് ഉമ്മച്ചി കാണാൻ തുടങ്ങിയത്. അത് like you know it is nothing because like you know papa has like shown me how to treat like our elders and like how to treat our respective people. കാരണം വെച്ചാൽ അത് എപ്പോഴും വേണം. നമ്മൾ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് തിരിച്ച് നമുക്ക് എന്തെങ്കിലും എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. എനിക്ക് മെയിൻലി എന്റെ ഉപ്പയും ഉമ്മയും ഭയങ്കര, എനിക്ക് there everything. അപ്പോൾ ഞാൻ കഴിയുന്നപ്പം അവരോട് തന്നെ ചോദിച്ചാൽ ചിലപ്പോൾ അറിയാൻ മതിയാവും. വെച്ചാൽ എല്ലാ ദിവസവും നമ്മൾ രാത്രി ഇരുന്ന് കുറേ നേരം സംസാരിക്കും. ഇപ്പോൾ അതിപ്പോൾ എന്റെ സിസ്റ്റർ ആയാലും എന്റെ അളിയനായാലും നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കുറേ സംസാരിക്കും. കാരണം നമുക്ക് ആ ഒരു റിലേഷൻഷിപ്പ് is very important. കാരണം ഇതൊക്കെ നമുക്ക് ഭാവിയിൽ പിന്നെ ഒന്ന് കുറച്ചും കൂടെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ കഴിയുന്ന ഉള്ള ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുക. നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രിയപ്പെട്ടവരാണ്, അത് മനസ്സിലാക്കിയിട്ട് തന്നെ അവരെ കൂടെ നിൽക്കുക.